ഹലോ, നമ്മുടെ ഫോൺ കേട് വന്നിട്ട് കുറേ വീഡിയോസ് പോയിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഫോണൊന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ clay കലണ്ടറിൻ്റെ വീഡിയോ ഒന്ന് കണ്ടാലോ? ജനുവരി പകുതി ആവാനായി, എന്നാലും clay കലണ്ടർ ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ട് ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളുടെ ഈ clay തന്നെ എടുത്തിട്ടുള്ളത് ഇതേ രീതിയിൽ ഷേപ്പാക്കി എടുത്തു. പിന്നെ പതിവ് പ്രൊസീജിയർ തന്നെ ഷേപ്പ്, I mean ഞാൻ ഇവിടെ ഒരു വെറൈറ്റി തീമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതുപോലെ സെൻട്രൽ ഇങ്ങനെ സ്ക്വയറായിട്ടെടുത്ത് അതിൽ നിന്ന് clay മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി, ഞാനും ആ രീതിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കിയ വീഡിയോ നമുക്ക് ഇടാൻ പറ്റിയില്ല ടൈമിൽ, നമ്മുടെ ഫോണ് കുറേ ആയല്ലോ പോയിട്ട്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഫോണൊന്ന് ഓണാക്കിയപ്പോൾ ഏതാ ഓണായി. അപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ടാണ് ഇരിക്കുന്നത്, വീണ്ടും നമ്മളെ പഴയ വീഡിയോസൊക്കെ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ. അപ്പോൾ ആദ്യം തന്നെ clay കലണ്ടറിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇതുപോലെ ഷേപ്പാക്കി കൊടുത്തു. വെള്ളം കൊണ്ട് നമ്മളിങ്ങനെ ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം ഒരു വലിയ പ്രൊസീജിയറായിരുന്നു, കാരണം ഇത് ഉണങ്ങിയാലല്ലേ ബാക്കി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വെള്ളം കൊണ്ട് ഞാൻ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഷേപ്പാക്കി കൊടുത്തു. ഏകദേശം ഉദ്ദേശിച്ച രീതിയിലാക്കണമല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഷേപ്പൊക്കെ മാറി വരുന്നുണ്ട്, അതൊക്കെ നമ്മൾ സെറ്റാക്കിന്നേ. പിന്നെ ഇതെന്താ മനസ്സിലായോ? രണ്ട് ചെവിയാണ് ഗൈസ്. അപ്പോൾ ചെവി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കൊന്ന് ഊഹിച്ച് പറയാമോ ഞാൻ എന്ത് കലണ്ടർ ഉണ്ടാക്കുന്നത് എന്ന്? തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, അതന്നെ നമ്മുടെ പപ്പിക്കുട്ടി. അപ്പോൾ പപ്പിക്കുട്ടിയുടെ കളറ് ഉദ്ദേശിച്ച് ഇങ്ങനെ നടന്നപ്പോൾ ഒരു വെറൈറ്റി കളറായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ തീമിലുള്ള കളർ കൊടുത്തത്. അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ ചെവി ഒട്ടിച്ചു കൊടുത്തു. വെള്ളം കൊണ്ട് ഇങ്ങനെ ഷേപ്പാക്കി കൊടുത്തു. മെയിൻ വാട്ടറാണ് ബെസ്റ്റ്. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കണ്ടോ? അത് മായ്ച്ച് കളഞ്ഞോളൂ കേട്ടോ, ഒരു വാല് വെച്ചതാണ്. പക്ഷേ ഇതെനിക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. അപ്പോൾ ഞാനപ്പം തന്നെ അത് കളഞ്ഞു. ഇപ്പോൾ ചെയ്യുന്നത് നമുക്ക് ക്യൂബ്സ് ഉണ്ടാക്കണമല്ലോ, ക്യൂബ്സും പിന്നെ നമുക്ക് ഡേറ്റ് അല്ല, മന്ത് എഴുതാൻ വേണ്ടിയിട്ടുള്ള പീസുകൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്ത് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് ഷേപ്പാക്കി കൊടുക്കുക. ചതുര പീസായിട്ടാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇതാണ് ക്യൂബ്സ്. ഡേറ്റ് എഴുതാൻ വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു. ഇത് രണ്ടും ഒരേ അളവിൽ നമുക്ക് സെറ്റാക്കി. ഇതാ മൂന്നെണ്ണം നമുക്ക് മന്ത് എഴുതാനും രണ്ടെണ്ണം ഡേറ്റ് എഴുതാനാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഉണങ്ങി സെറ്റായിട്ടാണ് നമുക്ക് കളറിങ് പരിപാടിയാണ് ബാക്കി. അപ്പോൾ കണ്ടില്ലേ, നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഇനി കളർ ചെയ്യാം.
അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ ഉരതി കൊടുത്തു. വെച്ച് നോക്കുമ്പോൾ അതങ്ങോട്ട് ഉള്ളിൽ കയറിയില്ല. അപ്പോൾ ഉരതി സെറ്റാക്കി കൊടുത്തു. ഇനി പെയിൻറ്റിങ് ആണ്. ആ തീം എനിക്ക് നല്ല ഇഷ്ടമായി. ഒരു പപ്പിക്കുട്ടി, എന്നും ഒരേ പപ്പിക്കുട്ടിയല്ലല്ലോ, അപ്പോൾ ഒന്ന് വെറൈറ്റി കളറ് ഉദ്ദേശിച്ചാണ് ഞാൻ ഈ പെയിൻറ്റ് കൊടുത്തത്. ഫുള്ളും നമ്മൾ കൊടുക്കുക. എന്തായാലും ഫോൺ എനിക്ക് ഞാൻ അന്ന് എടുത്ത വീഡിയോസൊക്കെ പോയപ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഞാൻ വീഡിയോസൊക്കെ കുറേ എണ്ണം എടുത്ത് വെക്കും, എന്നിട്ടിങ്ങനെ മെല്ലെ ഓരോന്ന് പോസ്റ്റ് ചെയ്യലാണ്. അപ്പോൾ പെട്ടെന്നാണ് ഫോൺ നമുക്ക് പണി തന്നത്. അപ്പോൾ പിന്നെ ആകെ ടെൻഷനായി. ഇപ്പോൾ കിട്ടിയപ്പോൾ സന്തോഷമായി. കിട്ടിയത് എപ്പോൾ വേണമെങ്കിലും അടിച്ച് പോവാം. അപ്പോൾ വേഗം നമ്മുടെ പുതിയ ഫോണിലേക്ക് വീഡിയോസൊക്കെ സെൻഡ് ചെയ്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പപ്പിക്കുട്ടി. ഇനി ജസ്റ്റ് നമുക്ക് ക്യൂബ്സിനൊക്കെ പെയിൻറ്റ് ചെയ്യാൻ വൈറ്റാണ് കൊടുക്കുന്നത്. ഞാനിതിൽ കറക്റ്റ് അളവ്, സോറി അളവല്ല, കറക്റ്റ് നമ്പേഴ്സൊക്കെ എഴുതി വിടുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ. അപ്പം നമ്മൾ ജനുവരി എഴുതാൻ വേണ്ടിയിട്ടാണ് ഈ പരിശ്രമം. എൻ്റെ കയ്യിൽ ഇതാ ഈ ബ്രഷേ ഉള്ളൂ. അപ്പം ഞാൻ വളരെ കൈ വിറച്ച് വിറച്ചുകൊണ്ട് ജനുവരി എഴുതുന്നത്. തെറ്റിയാൽ വീണ്ടും മായ്ക്കണം, വീണ്ടും പെയിൻറ്റ് കൊടുക്കണം. അപ്പോൾ ആദ്യം ജനുവരി എന്നിങ്ങനെ എഴുതി വെച്ച്. പിന്നെ ഇതെന്താണെന്ന് മനസ്സിലായോ? നമുക്ക് ബാക്കി ക്യൂബ്സും മന്ത് എഴുതുന്ന പീസസും എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബാക്കിലൊരു കൊട്ട പോലെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിങ്ങനെ പെയിൻറ്റ് കൊടുത്ത് കളർ കൊടുത്ത് സെറ്റാക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യൂബ്സിൻ്റെ നമ്പേഴ്സ്. ഫസ്റ്റ് ക്യൂബിൽ 0 1 2 3 4 8 ആണ്. പിന്നെ സെക്കൻഡ് ക്യൂബിൽ 0 1 2 5 6 7 ആണ് വേണ്ടത്. പിന്നെ 6-ന് നമുക്ക് 9 ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ മന്തുകൾ എഴുതി കൊടുത്തിട്ടുണ്ട്. എല്ലാ മന്തും കറക്റ്റായിട്ട് എഴുതി കൊടുത്തു. അപ്പോൾ സെപ്റ്റംബർ 13 ഈ ഡേറ്റ് നിങ്ങൾ ഓർത്ത് വെച്ചോ, അന്നാണ് ഫോണ് നമ്മളെ പണി തന്നത്. അപ്പോൾ ആ വീഡിയോ ആണ് ഇത്. അല്ലാതെ ഇപ്പോഴെങ്ങനെ സെപ്റ്റംബർ 13 നിങ്ങൾ ചിന്തിക്കേണ്ട, അന്നെടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ആ ലൈക്കും ഷെയറും സബും മറക്കണ്ട. അപ്പോൾ 2 3 വെക്കുമ്പോൾ നമ്മൾ ബാക്കി ബാക്കിലാണ് വെക്കുന്നത്. അപ്പോൾ അതിനാണ് ആ ബാസ്ക്കറ്റ്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ പപ്പിക്കുട്ടി കലണ്ടർ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞതൊന്നും മറക്കണ്ട. Okay, bye.